ിരിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ഒരു ഖുർആന്റെ ആയത്ത് ഓതി കേൾപ്പിക്കുന്നുണ്ട്. എന്താണെന്നറിയുമോ ഈ മണ്ണിൽ നടക്കുന്നത്? ഇമാമുനാ ഗസ്സാലി റഹിമഹുല്ലാ തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥം രേഖപ്പെടുത്തുമ്പോ ഒന്നാമതായിട്ട് കൊണ്ടുവന്ന ഒരു ആയത്തുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ഇൽമിന്റെ പവർ എന്തെന്നറിയോ സഹോദരങ്ങളെ, സഹോദരിമാരെ? ഒരു നാട്ടിൽ ഇൽമുണ്ടായാലുള്ള ഗുണങ്ങൾ എന്തെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു വൽ മലായിക വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. അള്ളാഹു അവന്റെ ഖുർആനിലൂടെ പറയുകയാണ്, ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അല്ലാതെ ഒരു ആരാധനയില്ലെന്ന് സാക്ഷ്യം വഹിക്കൂ. വൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകളെ കൊണ്ട് സാക്ഷ്യം വഹിക്കൂ. വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്, നീതി നിലനിർത്തുന്ന ആലിമീങ്ങളെ കൊണ്ട് സാക്ഷ്യം വഹിക്കൂ. അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, സൂറത്ത് ആൽ ഇംറാനിലെ 18-ാമത്തെ ആയത്താ. ഇമാമുനാ ഗസ്സാലി റഹിമഹുല്ലാഹ് ഈ ആയത്ത് കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, ഇൽമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ആയത്ത് കൊണ്ടുവരാനുള്ള കാരണം എന്തെന്നറിയോ? സൂറത്തു ആൽ ഇംറാനിലെ 18-ാമത്തെ ആയത്ത് ഓതിയിട്ട് ഇമാമുനാ ഗസ്സാലി റളിയല്ലാഹു അൻഹു പറയാ, ഈ ആയത്ത് ഞാൻ കൊണ്ടുവരുന്നതിന്റെ കാര്യം എന്തെന്നറിയോ? ഒന്നാമതായിട്ട് അള്ള പറഞ്ഞത് അള്ളാഹനെ തന്നെയാ. ഈ പ്രപഞ്ചം ഇങ്ങനെയാവാൻ കാരണക്കാരൻ അള്ളായാ. ആ അള്ളാഹു രണ്ടാമത് പറഞ്ഞത് അവന്റെ ഏറ്റവും വലിയ പ്രകാശത്താൽ രൂപീകൃതമായ അംലാക്കുകളെയാ. എന്നിട്ട് മൂന്നാമതായിട്ട് അള്ള പറഞ്ഞത് അമ്പിയാക്കന്മാരെയല്ല, ഔലിയാക്കന്മാരെയല്ല, ആബിദീങ്ങളെയല്ല, സ്വാലിഹീങ്ങളെയല്ല, അള്ളാഹുവിന്റെ ദീൻ പഠിച്ച ആലിമീങ്ങളെയാ. ഇമാമുനാ ഗസ്സാലി റളിയല്ലാഹു അൻഹു എന്നിട്ട് പറഞ്ഞു തുടങ്ങുകയാണ്. ഗസ്സാലി ഇമാമിന്റെ ഇഹ്യാ അങ്ങ് വായിച്ചു നോക്കണം പ്രിയപ്പെട്ടവരെ. ഇൽമിന്റെ മഹത്വം എന്തെന്നറിയോ? നിങ്ങൾ ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുമ്പോ, മത്സ്യവും മാംസവും അരിയും പച്ചക്കറിയും എല്ലാം നിങ്ങൾ കൊടുക്കുമ്പോ ഇതിന്റെ പ്രതിഫലം കൂടി നിങ്ങൾ അറിയണേ സഹോദരങ്ങളെ. എല്ലാം നിങ്ങൾ കൊടുത്തല്ലോ, സ്ഥലം കൊടുത്തല്ലോ, വഴി കൊടുത്തല്ലോ, സംവിധാനങ്ങൾ ഒരുക്കിയല്ലോ, സഹായങ്ങൾ ചെയ്തല്ലോ, പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ വന്നപ്പോ ഇരുകൈയും നീട്ടി സ്വീകരിച്ചല്ലോ. പട്ടിമറ്റത്തെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു പറയുന്നത് എന്തെന്നറിയോ? ആ ഇൽമിനെ നിങ്ങൾ നിലനിർത്തിയാൽ നിങ്ങളെ നാട്ടിൽ ഞാൻ ഇറക്കാനിരിക്കുന്ന സർവ്വ അദാബുകളുണ്ടല്ലോ, സർവ്വ അദാബുകളും സർവമായ ദുഃഖങ്ങളും ദുരിതങ്ങളും ആ നാട്ടിൽ നിന്ന് അള്ളാഹു ഉയർത്തിക്കളയുമെന്ന് ഹബീബുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ. പട്ടിമറ്റത്തിന്റെ നാനാഭാഗത്ത് സുബഹി ബാങ്ക് കേൾക്കുമ്പോൾ ആളുകൾ കിടന്നുറങ്ങുകയാ. ചുരുക്കം ചില നിങ്ങളെപ്പോലുള്ള നല്ല ആളുകൾ പള്ളിയിൽ പോയി നിസ്കരിക്കാൻ വേണ്ടി ഒളുവെടുക്കുന്നതിന് മുമ്പ് പട്ടിമറ്റത്തിന്റെ മാർക്കുലോസിന്റെ താഴെയുള്ള ദാർലൂസ് നടക്കുന്ന രംഗങ്ങൾ നിങ്ങൾക്കറിയുമോ? 4:30 സുബ്ഹാനല്ലാഹ്, ഈ പാവപ്പെട്ട കുഞ്ഞോമനകൾ എഴുന്നേൽക്കുകയാ. അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് ബാങ്ക് കേൾക്കുന്നതിന് മുമ്പേ പൊന്നാര മക്കൾ പൂർവാധികം ഹാഫിളീങ്ങളായി ഹിഫ്ള് പഠിക്കുന്ന 9ഉം 10ഉം വയസ്സുള്ള നിങ്ങളുടെ മക്കൾ നല്ല ഡ്യൂറോഫ്ലെക്സ് മെത്തയിൽ കിടന്നുറങ്ങുമ്പോ, ഫാന്റെ താഴത്ത് കിടന്ന് സുന്ദരമായ ഭക്ഷണം കഴിച്ചവർ ഉറങ്ങുമ്പോ വിളിച്ചുണർത്താൻ ഉമ്മയില്ല, വിളിച്ചുണർത്താൻ വാപ്പയില്ല. പാവപ്പെട്ട ഉസ്താദുമാരെഴുന്നേറ്റ് പാവങ്ങളായ പൊന്നുമക്കളെ എഴുന്നേക്ക് മക്കളെ, നമുക്ക് ഖുർആൻ ഓതി പഠിക്കണ്ടേ? കണ്ണ് തിരുമിയിട്ട് 9ഉം 10ഉം വയസ്സുള്ള പൊന്നുമക്കളെ എഴുന്നേക്കുന്നതിനെ പറ്റിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാനിവിടെ പഠിപ്പിക്കുകയല്ല, പഠിക്കുകയും കൂടി ചെയ്തതുകൊണ്ട് പറയാ. ആ പൊന്നോമനകളെ ഒന്ന് പ്രാവശ്യം വിളിക്കുമ്പോ എഴുന്നേക്കാൻ കഴിയില്ല. പക്ഷെ ഇന്നവൻ പൊന്നുമോൻ അൽത്താഫ് ഹാഫിളായത് കണ്ടോ? 2 കൊല്ലം കൊണ്ട് 3 കൊല്ലം കൊണ്ട് ഒരു പൊന്നുമോൻ ഹാഫിളാവുന്നതിന്റെ പിന്നിലുള്ള കഷ്ടപ്പാടെന്റെ മാതാപിതാക്കൾക്കറിയുമോ? പട്ടിമറ്റക്കാരാ, നിങ്ങൾ കൊടുക്കുന്നത് വെറുതെയല്ല. ആ പൊന്നുമക്കൾ എഴുന്നേറ്റ് പല്ല് തേച്ച് സുബ്ഹാനല്ലാഹ് ഒളിവെടുത്തിട്ട് പുതിയ ഡ്രസ്സുകൾ നല്ലവണ്ണം വൃത്തിയായി ധരിച്ചു. ഹിഫ്ളിന്റെ മുസല്ലയുടെ മുന്നിൽ പോയിട്ട് വിശുദ്ധമായ ഖുർആൻ എടുത്തു ഓതുമ്പോ പട്ടിമറ്റക്കാരാ, നമ്മൾ പലരും ഉറങ്ങുകയാ. നമ്മൾ പലരും ഉറക്കത്തിന്റെ നിദ്രയുടെ നിശീതിനിയുടെ ഏറ്റവും സുന്ദരമായ രീതിയിൽ സുരലഭിക്കുമ്പോ അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ ഏതോ നാട്ടിൽ നിന്ന് വന്ന പൊന്നാര മക്കള് അവരിവിടെ നിന്ന് ദീൻ പഠിക്കുമ്പോ റബ്ബ് തമ്പുരാൻ പറയാ, അത് കാരണമാടാ പൊന്നുമോനെ ആ നാട്ടിലുള്ള അദാബിനെ ഞാൻ ഉയർത്തിക്കളയുന്നത്. നിനക്ക് ഭക്ഷണം കിട്ടുന്നത് എന്തെന്നറിയോ? നിനക്ക് വെള്ളം കിട്ടുന്നത് എന്തെന്നറിയോ? നിനക്ക് ഈമാൻ കിട്ടി മരിക്കാൻ നീ കാരണക്കാരൻ ആരാണെന്നറിയോ? ആ നാട്ടിൽ ദീൻ പഠിക്കുന്ന ആലിമീങ്ങളുള്ളത് കൊണ്ടാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞു തരുന്നത്. ഹബീബായ തങ്ങൾ പറയുന്നത് എന്തെന്നറിയോ? കാന യുഹദ്ദിസു ഇൻസാനാ. അതുകൊണ്ട് ഇതിനൊന്ന് വില കൽപ്പിച്ചെന്റെ പ്രിയപ്പെട്ടവരൊന്ന് ശ്രദ്ധയോടെ കേൾക്കൂ. നാനാഭാഗത്ത് നിന്ന് വന്ന മുത്തഅല്ലിമീങ്ങളാ, അവരെ പരിഗണിച്ചാലുള്ള ഫലങ്ങൾ എന്തെന്നറിയോ? ഒരാലിമ് നമ്മുടെ മുന്നിൽ വന്നാൽ അവരോട് എങ്ങനെ പെരുമാറണമെന്നറിയുമോ? ഒരു മുത്തഅല്ലിമിനെ കണ്ടാൽ അവനോട് എങ്ങനെ സംസാരിക്കണമെന്നറിയുമോ? അവർ പഠിക്കുന്ന ഇൽമിന്റെ പവർ എന്താണെന്നറിയോ? അവർ പഠിക്കുന്ന ഇൽമിന്റെ പവർ എന്താണെന്നറിയോ? കേൾക്കൂ പ്രിയപ്പെട്ടവരെ, ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, കാന യുഹദ്ദിസു ഇൻസാനാ.
ഒരു മനുഷ്യനുമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാ. ഫഔഹല്ലാഹു ഇലൈഹി ഇന്നഹു ലം യബ്ഖാ മിൻ ഉംരി ഹാദാ വഖ്തൽ അസ്രി. അള്ളാഹുവിന്റെ റസൂലിന് വഹി വരികയാണ്, നബിയേ നബി.